بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. وعن جابر رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടു എന്ന് പറഞ്ഞിട്ട് ഉദ്ധരിക്കുകയാണ്. ഇന്ന ഫിൽ ലൈലി ലസാഅത്തൻ ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ തആല ഖൈറൻ മിന ദുനിയ ഖൈറൻ മിൻ അംരി ദുനിയ വൽ ആഖിറ ഇല്ലാ അഅതാഹു അല്ലാഹു ഇല്ലാ അഅതാഹു ഇയ്യാഹു വദാലിക കുല്ല ലൈലത്തിൻ റവാഹു മുസ്ലിം. രാത്രിയിൽ ഒരു സമയമുണ്ട്. ആ സമയത്തിനോട് ഒരു മുസ്ലിം യോജിച്ച് വന്നാൽ, അങ്ങനെ ആ സമയത്തൊരു മുസ്ലിം അള്ളാഹുവിനോട് ചോദിക്കുന്നു, ഖൈറൻ മിൻ അംരി ദുന്യ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിലെയും എന്ത് ഖൈറും ആ സമയത്ത് ഒരടിമ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇല്ല അഅതാഹു ഇയ്യാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ആ അടിമ ചോദിച്ച ഖൈർ അടിമക്ക് നൽകും. വദാലിക കുല്ല ലൈലത്തിൻ, അത് എല്ലാ രാത്രിയുമുണ്ട്. അപ്പോൾ എല്ലാ രാത്രിയും ഒരു സമയമുണ്ട്. ആ സമയത്തിനോട് യോജിച്ച രീതിയിൽ അള്ളാഹുവിനോട് ഒരു ഖൈർ ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഖൈർ അവന് നൽകും. അടുത്തത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാമ മിനൽ ലൈലി ഇഫ്തതഹ സ്വലാത്തഹു ബിറകഅതൈനി ഖഫീഫതൈൻ. റസൂൽ ഖിയാമുൽ ലൈൽ ആരംഭിക്കുന്ന സമയം ആദ്യം അതിൻ്റെ മുമ്പായിട്ട് ഒരു രണ്ടരക്കാത്ത് ലഘുവായ രീതിയിൽ നിസ്കരിക്കുമായിരുന്നു. തുടക്കമെന്നോണം ചെറിയൊരു രീതിയിൽ രണ്ടരക്കാത്ത് നിസ്കരിക്കുമായിരുന്നു. പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന വേറൊരു ഹദീസ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫാതതുഹു സ്വലാത്തു മിനൽ ലൈലി മിൻ വജഇൻ ഔ ഗൈരിഹി. റസൂൽ അള്ളാഹിന്റെ റസൂലിന് രാത്രി നിസ്കാരം എന്തെങ്കിലും പ്രയാസം കാരണം നഷ്ടപ്പെട്ടാൽ, എന്തെങ്കിലും വേദനയോ അല്ലെങ്കിൽ രോഗമോ മറ്റെന്തെങ്കിലും കാരണത്താൽ രാത്രി നിസ്കാരം നഷ്ടപ്പെട്ടാൽ സ്വല്ലാ മിനൻ നഹാരി സിൻതൈ അശറത റക്അ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേന്ന് പകല് അതിൻ്റെ പകരമായിട്ട് പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കുമായിരുന്നു. റസൂൽ സാധാരണ രാത്രി പതിനൊന്ന് അല്ലെങ്കിൽ പതിമൂന്ന് റക്അത്താണ് നിസ്കരിക്കുക. ആ രാത്രി നിസ്കാരം നഷ്ടപ്പെട്ടാൽ അതിൻ്റെ പകരമായിട്ട് ളുഹാന്റെ സമയത്ത് പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കുമായിരുന്നു. അതുപോലെ രാത്രിയുള്ള നിസ്കാരം അവസാനിപ്പിക്കേണ്ടത് ഒറ്റയിലും പകലുള്ള നിസ്കാരം അവസാനിപ്പിക്കേണ്ടത് ഇരട്ടയിലും. അതുകൊണ്ടാണ് പതിന പന്ത്രണ്ടാക്കിയത്. അതായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.